ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒൻപതാം വാക്യം നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഈ തിരുവചനം സ്നേഹത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുന്നു. നമുക്കിടയിൽ ജീവിക്കാനും നമ്മെ സേവിക്കാനും നമ്മുടെ രക്ഷയ്ക്കായി തന്നെ തന്നെ ബലിയർപ്പിക്കാനും ഈശോ തൻ്റെ സ്വർഗീയ മഹത്വം ഉപേക്ഷിച്ചു. വിനയവും ത്യാഗവും ഈശോയുടെ ഹൃദയഭാവങ്ങളാണ്. എന്നാൽ ഇതിന്നെന്താണ് അർത്ഥമാക്കുന്നത്? താഴ്മയുടെയും ത്യാഗത്തിൻ്റെയും ഈശോയുടെ മാതൃക നമുക്കെങ്ങനെ അനുകരിക്കാം? ദൈവപുത്രനായ ഈശോയ്ക്ക് സർവവും സമൃദ്ധമായി ഉണ്ടായിരുന്നു. ദൈവിക തേജസ്സിനാൽ ചുറ്റപ്പെട്ട പിതാവിൻ്റെ സന്നിധിയിലായിരുന്നു അവിടുന്ന്. എന്നിട്ടും പരിശുദ്ധമായ സ്നേഹത്താൽ അവിടുന്ന് അത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പുൽക്കൂട്ടിൽ ജനിച്ചു, ലളിതമായ ജീവിതം നയിച്ചു. തിരസ്കരണവും കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒടുവിൽ കുരിശിലെ മരണവും ഏറ്റുവാങ്ങി. എന്തുകൊണ്ട്? കാരണം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. നമുക്ക് ഏറ്റവും വലിയ നിധി, അതായത് നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്നതിനായി അവിടുന്ന് സ്വർഗീയ സൗ നമുക്ക് ഏറ്റവും വലിയ നിധി, അതായത് നിത്യജീവൻ വാഗ്ദാനം ചെയ്യുന്നതിനായി അവിടുന്ന് സ്വർഗീയ സമ്പത്ത് ഉപേക്ഷിച്ചു. ഇതാണ് ഈശോയുടെ ഹൃദയം. പകരം ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നതും ത്യാഗം ചെയ്യുന്നതും സ്നേഹിക്കുന്നതും. ദരിദ്രനാവുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇന്നത്തെ ലോകത്ത് പലപ്പോഴും വിജയമളക്കുന്നത് സമ്പത്ത്, അധികാരം, വ്യക്തിപരമായ നേട്ടങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ഭരിക്കുന്നതിനേക്കാൾ സേവിക്കുന്നതിലും ശുശ്രൂഷിക്കുന്നതിലും യഥാർത്ഥ വിജയം കണ്ടെത്താമെന്ന് ഈശോ നമുക്ക് കാണിച്ചു തന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഈ തിരുവചനം നമ്മെ തന്നെ താഴ്ത്താനും മറ്റുള്ളവരെ സേവിക്കാനും നാം വിളിക്കപ്പെട്ടവരാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പണം കൊണ്ട് മാത്രമല്ല, നമ്മുടെ സമയം, ഊർജം, സ്നേഹം എന്നിവ കൊണ്ട്. യഥാർത്ഥ സമ്പത്ത് എന്നത് നമ്മുടെ ഉടമസ്ഥതയിലുള്ളതല്ല, മറിച്ച് നമ്മൾ എത്ര കൊടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഈശോ വിനയത്തെക്കുറിച്ച് സംസാരിക്കുക മാത്രമല്ല ചെയ്തത്, അവിടുന്ന് അത് ജീവിച്ചു. നമ്മളും അപ്രകാരം ചെയ്യാൻ ഈശോയാൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. അയൽക്കാരനെ സഹായിക്കുക, സുഹൃത്തിനോട് ക്ഷമിക്കുക, നമുക്കുള്ളത് പങ്കിടുക. വിനയത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഓരോ ചെറിയ പ്രവൃത്തിയും നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നു. മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷവും സമാധാനവും ലക്ഷ്യവും കണ്ടെത്തേണ്ടത്.
വിനയവും ത്യാഗവും കൂടാതെ നമുക്ക് ക്രിസ്തീയ ജീവിതം നയിക്കാൻ കഴിയില്ല. നമുക്ക് ഈശോയുടെ മാതൃക പിന്തുടരണമെങ്കിൽ ദിവസവും താഴ്മയും ത്യാഗവും പരിശീലിക്കേണ്ടതുണ്ട്. മൂന്ന് ലളിതമായ വഴികൾ ഇതാ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കുക. രണ്ടാമതായി, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നമ്മുടേതിനേക്കാൾ മുകളിൽ കാണുക. മൂന്നാമതായി, നന്ദിയും സേവനവും നിറഞ്ഞ ജീവിതം നയിക്കുക. നാം താഴ്മയോടെ ജീവിക്കുകയും നിസ്വാർത്ഥമായി നൽകുകയും ചെയ്യുമ്പോൾ ഈശോയുടെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നവരായി മാറുന്നു. ഈശോയുടെ എളിമയുടെ ആത്യന്തികമായ പ്രവൃത്തി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നുവെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.